Pitcairn ദ്വീപ്. ദക്ഷിണ പസഫിക് സമുദ്രത്തിലെ ഒരു ചെറിയ ദ്വീപ് സമൂഹത്തിൽ ജനവാസമുള്ള ഏക ദ്വീപാണ് Pitcairn ദ്വീപ്. ന്യൂസിലാൻഡിൽ നിന്ന് ഏകദേശം 5300 കിലോമീറ്ററും തെക്കേ അമേരിക്കയിൽ നിന്ന് 5500 കിലോമീറ്ററും അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് ലോകത്തിലെ ഏറ്റവും വിദൂര മനുഷ്യവാസ കേന്ദ്രങ്ങളിലൊന്നായി മാറുന്നു. ഏകദേശം 540 കിലോമീറ്റർ അകലെയുള്ള ഫ്രഞ്ച് പോളിനേഷ്യയിലെ മംഗരേവയാണ് ഏറ്റവും അടുത്തുള്ള ജനവാസ ഭൂമി. ദ്വീപ് ഒരു ബ്രിട്ടീഷ് വിദേശ പ്രദേശമാണ്. 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ അവിടെ സ്ഥിരതാമസമാക്കിയ HMS bounty കലാപകാരികളുടെ പിൻഗാമികളും അവരുടെ താഹിതിയൻ കൂട്ടാളികളും അടങ്ങുന്നതാണ് ജനസംഖ്യ. കരകൗശലവസ്തുക്കൾ, തേൻ ഉൽപ്പാദനം, പരിമിതമായ ടൂറിസം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ചെറിയ സമ്പദ്വ്യവസ്ഥയാണ് പിറ്റ്കെയ്നിലെ ജീവിതം നിലനിർത്തുന്നത്. അവശ്യവസ്തുക്കൾക്കായി ന്യൂസിലൻഡിൽ നിന്നുള്ള ത്രൈമാസ വിതരണ കപ്പലുകളെ ആശ്രയിക്കുന്നുണ്ടെങ്കിലും നിവാസികൾ ഉയർന്ന സ്വയം പര്യാപ്തരാണ്. പിറ്റ്കെയ്നിന്റെ പരുക്കൻ ഭൂപ്രദേശം കുത്തനെയുള്ള പാറക്കെട്ടുകളും സമൃദ്ധമായ താഴ്വരകളും ഉൾക്കൊള്ളുന്നു. അതേസമയം അതിന്റെ ഒറ്റപ്പെടൽ ദ്വീപ് നിവാസികൾക്ക് സവിശേഷവും ശാന്തവുമായ ഒരു ജീവിതശൈലി പ്രദാനം ചെയ്യുന്നു. വിമാനത്താവളമില്ലാത്തതിനാൽ ദ്വീപിലേക്കുള്ള ഏക പ്രവേശനം കടൽ മാർഗമാണ്. മംഗരേവയിൽ നിന്ന് ബോട്ടിൽ ഏകദേശം 2 ദിവസമെടുക്കുന്ന ഒരു യാത്ര ഈ വിദൂര ദ്വീപ് പശ്ചാത്തലത്തിൽ അതിന്റെ അങ്ങേയറ്റത്തെ ഏകാന്തതയ്ക്കും ജീവിതത്തിലെ വെല്ലുവിളികൾക്കും ഊന്നൽ നൽകുന്നു.